മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും സംസ്ഥാന അധ്യക്ഷൻ ഇന്നലെ വിശദമായിട്ട് ഉത്തരം പറയുന്നതാണ് ഞാൻ കണ്ടത്. ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷനെ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാർട്ടി യോഗത്തിലേക്ക് ഈ അല്ലല്ല ഇന്നലെ വളരെ നീണ്ട പത്രസമ്മേളനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടത്തുന്നതും എല്ലാ ചോദ്യങ്ങൾ ചോദിക്കുന്നതും അതിന് സംസ്ഥാന അധ്യക്ഷൻ ഉത്തരം പറയുന്നതും ഞാൻ കണ്ടു. എന്റെ മനസ്സിലുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, പാർട്ടിയുടെ സംസ്ഥാന ഘടകം എന്ത് ജോലി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ ജോലി നാളിതുവരെ കൃത്യമായിട്ട് ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്. എനിക്ക് അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന ഘടകവും ശോഭ എന്ത് ജോലി ചെയ്യണം എന്ന് അവർ തീരുമാനമെടുക്കാറുണ്ട്. ആ പണി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർത്തു എന്ന് ആത്മവിശ്വാസമുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ. കൂടാതെ എന്റെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ശ്രീമാൻ വി ഡി സതീശന്റെ ഒരു വെല്ലുവിളി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് ഏറ്റെടുക്കുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പന്തയം വെക്കാം, ഒരൊറ്റ സീറ്റ് ഒരു മുനിസിപ്പൽ കൗൺസിലറെ യു ഡി എഫിന് അധികമുണ്ടാക്കാൻ സാധിക്കുമോ? അത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. മറ്റൊന്നുകൂടി പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്, അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലാണല്ലോ പറയുന്നത്, തിരുവനന്തപുരവും തൃശൂരും ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകൾ ഞങ്ങൾ ഭരിക്കും. കൂടാതെ അമ്പത് ശതമാനം വരുന്ന റിസർവേഷൻ എന്റെ സഹോദരിമാരായിട്ടുള്ള സ്ത്രീകൾ, അവരെ പോലെയുള്ള ആളുകളാണല്ലോ ശോഭാ സുരേന്ദ്രനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഞങ്ങളെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് പണിയെടുത്ത് പശ കുറുക്കി പോസ്റ്റർ ഒട്ടിച്ച് ഈ പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി, ഞങ്ങളെ വളർത്താൻ താഴെ നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള പാവപ്പെട്ട പ്രവർത്തകന്മാർ, അവരിൽ നിന്നുള്ളവരെ മുനിസിപ്പൽ ചെയർമാനായിട്ടും മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടും പഞ്ചായത്ത് മെമ്പർമാരായിട്ടും ഒക്കെ ഇരുത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിന് നൂറ് ശതമാനം പ്രവർത്തിക്കാൻ പാർട്ടി സജ്ജമാണ് എന്നുള്ളതാണ്. ആ പണിയാണ് ഇനി വരാൻ പോകുന്നത്. ഇത് മാത്രമേ എന്റെ തലയ്ക്കകത്തുള്ളൂ.
പാലക്കാട് കൗൺസിലർമാരെ പാലക്കാട് കൗൺസിലർമാര് പലരും പരസ്യമായിട്ട് അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോ കുറുവാ സംഘം എന്ന് പറഞ്ഞൊരു പോസ്റ്റർ കോഴിക്കോട്ട് വി മുരളീധരനെതിരെയും കെ സുരേന്ദ്രനെതിരെയും രഘുനാഥിനെതിരെയും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഈ പോസ്റ്റാണെങ്കിലും വാർത്തകളാണെങ്കിലും ആധികാരികതയില്ലാത്ത കാര്യങ്ങളാണ്. കാരണം പോസ്റ്റർ ഒട്ടിക്കാൻ, അർദ്ധരാത്രിയിലെ പോസ്റ്റർ ഒട്ടിക്കാൻ ആർക്ക് വേണമെങ്കിലും സാധിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഇപ്പോ മാധ്യമ സുഹൃത്തുക്കൾ നിസ്സാരക്കാരെന്നല്ലല്ലോ, നിങ്ങൾക്കും അറിയാം ഈ കിട്ടുന്ന വാർത്തകളിൽ ഏതൊക്കെയാണ് യാഥാർത്ഥ്യം, ഏതൊക്കെയാണ് യാഥാർത്ഥ്യമല്ലാത്ത. ഇന്നലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നതുപോലെയാണ് ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചു കണ്ടത്. അതിനുശേഷം അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോ വ്യക്തിപരമായിട്ട് എന്റെ പേരെടുത്തുകൊണ്ട് ഏതോ ഒരു മാധ്യമം ചോദിക്കുകയുണ്ടായി. അപ്പോ പറഞ്ഞു, ആ സ്ത്രീ പാവം, അവര് പറഞ്ഞ പണിയെല്ലാം ചെയ്തിട്ടുണ്ട്, ജോലിയെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിന് ശേഷവും അതേ വാർത്ത തുടരുകയല്ലേ. എനിക്കതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. എന്താ കാരണം എന്നറിയാം, ഞാൻ ഇത്രയും വലിയ ഒരാളായിട്ട് നിങ്ങളെല്ലാവരും കണക്കാക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം.
ചേച്ചി, പരസ്യ പ്രതികരണങ്ങൾ ഇങ്ങനെ തുടർച്ചയായി വരികയാണ്
പിന്നെ പിന്നെ നോക്കൂ, പിന്നെ ഈ ഈ നിൽക്കുന്നവരെല്ലാം ലേബി ഉൾപ്പെടെ എന്റെ അനിയത്തിക്കുട്ടിയും അതുപോലെ തന്നെ എന്റെ താഴെയുള്ളവരാണ്. അപ്പോ ചേച്ചിയാണ് ഞാൻ, എനിക്ക് അകത്തേക്ക് പോണം, വഴി തരിക.
അല്ല ചേച്ചി, ഇതിന്റെ പരസ്യ പ്രതികരണം ഇപ്പൊ പാർട്ടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, ഇത് ഭൂഷണമാണോ പാർട്ടിക്ക്?
ചേച്ചി. ഒറ്റ കാര്യം, പാർട്ടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ചേച്ചി, അത് ഭൂഷണമാണോ പാർട്ടിക്ക്?
നോക്കൂ, ഇവിടെ ഇപ്പോ നടക്കാൻ പോകുന്നത് സംസ്ഥാന ഭാരവാഹി യോഗമാണല്ലോ. ആ യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി എന്തെല്ലാം നടപടിക്രമങ്ങളാണ് ആലോചിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പൊ അടുത്ത മണിക്കൂറുകളിലല്ലേ അകത്തുണ്ടാവാൻ പോകുന്നത്.
ചേച്ചി, ആ വിഷയങ്ങൾ ചർച്ചയാവുമോ?
അത് നോക്കൂ, അത് കഴിഞ്ഞ് നിങ്ങളെ സംസ്ഥാന അധ്യക്ഷൻ കാണുമല്ലോ, സംസ്ഥാന അധ്യക്ഷൻ തന്നെ നിങ്ങളെ കാണും.
ചേച്ചി, ഒരു ഒരു നേതൃമാറ്റം ആവശ്യപ്പെടുമോ നിലവിലെ അവസ്ഥയിൽ?
അല്ല അല്ലല്ല, നോക്കൂ, ഇങ്ങനെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളൊന്നും പച്ച പിടിക്കാൻ പോകുന്നില്ല.
അല്ല, ഈ പ്രമീള ദേവി പ്രമീ
ചേച്ചി, കുത്തിത്തിരിപ്പല്ലേ ചേച്ചി?
കുത്തിരിപ്പല്ലേ ചേച്ചി?
പ്രമീള ദേവി ഉൾപ്പെടെ,
പരസ്യമായി പ്രതികരണം
ചേച്ചി, അല്ല,
അല്ല,
വന്നേല്ലേ ചേച്ചി?
അതായത് പ്രമീള
പരസ്യ പ്രതികരണം വേണ്ടേ
ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞത്?
ദേവിയുടെ പ്രതികരണം എന്ന് പറഞ്ഞ പ്രസക്തമല്ലേ?
അല്ല അല്ല, ഏതാ ഏതാണ്?
കാര്യം പ്രമീള പ്രമീള ശശിധരന്റെ പ്രതികരണം പ്രസക്തമല്ലേ?
അല്ലല്ല, അത് അതിന്റെ മറുപടിയല്ലേ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞത്. ഇപ്പൊ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ എന്താ അതിനെ കുറിച്ച് പറയാനുള്ളതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല കുട്ടികളായിട്ട് വഴി തരിക, ഞാൻ അകത്തേക്ക് കയറി.
സംസ്ഥാന നേതൃത്വത്തിൽ ഒരു മാറ്റം.